പത്മജ എന്നൊരു സഹോദരി തനിക്കില്ല എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. സഹോദരി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയതിലുള്ള അരിശമാണ് തള്ളിപ്പറയലിനും കാരണം. അതേ മുരളീധരൻ പണ്ട് കരുണാകരൻ ഇനി മുതൽ എൻ്റെ അച്ഛനല്ല എന്നും പ്രഖ്യാപിച്ചിരുന്നു. അച്ഛൻ കോൺഗ്രസിലേക്ക് തിരിച്ചു പോയതിലുള്ള കലിയായിരുന്നു അന്ന് ആ വിടുവായുത്തം മുരളീധരനെ കൊണ്ട് പറയിപ്പിച്ചത്. സോണിയെ മദാമയെന്നും അഹമ്മദ് പട്ടേലിനെ അലുമിനിയം പട്ടേലെന്നും ആക്ഷേപിച്ച് സുഖം കണ്ടിരുന്ന കാലമായിരുന്നു കേരള രാഷ്ട്രീയത്തിലെ കിങ്ങിണിക്കുട്ടൻ. കെ മുരളീധരൻ എന്ന ചതിയന്റെ തനിരൂപം കണ്ടത് ചാരക്കേസിലാണ്. കെ കരുണാകരനെ പുറത്താക്കാൻ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം നടത്തിയ ഗൂഢാലോചനയായിരുന്നു ചാരക്കേസെന്ന് കരുതുന്നവരാണ് ഏറെയും. കെ കരുണാകരനെയും തങ്ങളുടെ കുടുംബത്തെയും തകർക്കാൻ ചിലർ നടത്തിയ ഗൂഢാലോചനയാണ് ചാരക്കേസെന്നും സജീവ രാഷ്ട്രീയത്തിലെ അഞ്ച് കോൺഗ്രസ് നേതാക്കളാണ് പിന്നിലെന്നും പത്മജ വേണുഗോപാൽ പത്രസമ്മേളനം നടത്തി പറഞ്ഞിരുന്നു. കെ കരുണാകരനെ അട്ടിമറിക്കാൻ K P C C secretary M A ഷാനവാസിന്റെ വീട്ടിൽ ഗൂഢാലോചന നടത്തിയെന്നും ഉമ്മൻചാണ്ടിക്കൊപ്പം താനും അതിൽ പങ്കെടുത്തിരുന്നതായി ചെറിയാൻ ഫിലിപ്പും വെളിപ്പെടുത്തിയിരുന്നു. ഇക്കാര്യത്തിൽ തികച്ചും പിതൃശൂന്യവും ചതിയുമായിരുന്നു മുരളീധരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നതിന് ഉദാഹരണമാണ് കുറ്റവിമുക്തനായ നമ്പി നാരായണ തിരുവനന്തപുരത്ത് നടന്ന സ്വീകരണ ചടങ്ങ്. തുടക്കം മുതൽ ചാരക്കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന നിലപാടെടുത്ത് കർമ്മവേദി എന്ന സംഘടനയാണ് സ്വീകരണമൊരുക്കിയത്. G Madhavan Nair, K Muraleedharan, Kodiyeri Balakrishnan, O Rajagopal, C K Nanu, K K Ramachandran master, Cherian Philip, Zachariah തുടങ്ങിയവരൊക്കെ പങ്കെടുക്കുന്ന പരിപാടി. പക്ഷേ കെ മുരളീധരൻ പങ്കെടുത്തില്ല. കാരണം കർമ്മവേദി പ്രസിഡന്റ് പാലോട് സന്തോഷ് വിശദീകരിച്ചത് ഇങ്ങനെയായിരുന്നു. നമ്പി നാരായണന് സ്വീകരണം നൽകുന്ന പരിപാടിയുടെ അന്തിമ രൂപം നൽകിയത് മുരളീധരന്റെ സാന്നിധ്യത്തിലാണ്. തലേന്നും പരിപാടിയെക്കുറിച്ച് തിരക്കി, പക്ഷേ പരിപാടിയിൽ എത്തിയില്ല. ഫോൺ വിളിച്ചപ്പോൾ എടുത്തതുമില്ല. ഉമ്മൻചാണ്ടിയാണ് അന്ന് ഭരിക്കുന്നത്. സമ്മേളനത്തിൽ ഉമ്മൻചാണ്ടിക്കെതിരെ വിമർശനം വരുമെന്ന് അറിയാമായിരുന്നതിനാൽ ബോധപൂർവം വിട്ടുനിന്നതാകാം. മരിച്ചുപോയ അച്ഛനേക്കാൾ ഉമ്മൻചാണ്ടിയാണ് കോൺഗ്രസിൽ തനിക്കാവശ്യം എന്ന ബോധ്യം മുരളീധരന് ഉണ്ടായി. കോൺഗ്രസിന്റെ തലതൊട്ടപ്പൻ കെ കരുണാകരന്റെ മൂത്ത പുത്രനാണ് കെ മുരളീധരൻ. പല പാർട്ടികൾ മാറിയ അവസാനം നിലനിൽപ്പിനായും സ്ഥാനമാനങ്ങൾക്കായും കോൺഗ്രസിൽ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്ന മുരളീധരൻ. സ്വന്തം അനുജത്തി പത്മജ വേണുഗോപാൽ തനിക്ക് പാർട്ടിയിൽ നിന്ന്, തൻ്റെ അച്ഛൻ വളർത്തിക്കൊണ്ടുവന്ന പാർട്ടിയിൽ നിന്ന് തനിക്കൊരു പരിഗണനയും കിട്ടുന്നില്ല, സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ പലപ്പോഴും തനിക്കെതിരെ പലരും പല തന്ത്രങ്ങളും മെയ്യുന്നുണ്ട്, തന്നെ തോൽപ്പിക്കാനായി പലരും ശ്രമിക്കുന്നുണ്ട് എന്നവർ ഒരാവർത്തി പറഞ്ഞു. മാത്രമല്ല, കരുണാകരന്റെ സ്മാരകം പണിയുന്നതുമായി ബന്ധപ്പെട്ട പല തവണ പലരെയും സമീപിച്ചപ്പോൾ അനുകൂലമായ ഒരു മറുപടിയല്ല കിട്ടിയത്. കരുണാകരനെ തള്ളിപ്പറഞ്ഞ കോൺഗ്രസിൽ കെ മുരളീധരൻ പിടിച്ചു തൂങ്ങി അല്ലെങ്കിൽ കടിച്ചു തൂങ്ങി കിടക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ: എങ്ങനെയും സ്ഥാനമാനങ്ങൾ ലഭിക്കണം.
പത്മജ പറഞ്ഞതുപോലെ ഒരു പരവതാനി വിരിച്ചിട്ടാണ്, ചുമന്ന പരവതാനി വിരിച്ചിട്ടിട്ടാണ് അവർ കോൺഗ്രസിൽ നിന്നിറങ്ങിയത്. കെ മുരളീധരനെ പാർട്ടി പുറത്താക്കുന്ന ദിവസം, അല്ലെങ്കിൽ പാർട്ടിയിലെ അപമാനം സഹിക്കാൻ കഴിയാതെ മുരളീധരൻ പുറത്തേക്ക് വരുന്ന ദിവസം ബി ജെ പിയിലേക്ക് ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ. എന്തായാലും ചതിക്കുന്ന ഒരു സഹോദരിയല്ല മുരളീധരനെ പോലെ പത്മജ. പത്മജ കൃത്യമായ നിലപാടുകൾ എടുക്കുന്ന നിലപാടുള്ള ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് അവർ ബി ജെ പിയിലേക്ക് എത്തിയത്.